സംഗീതം വളരെ പവർഫുൾ ആണ്. അത് ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. കേരളത്തിലും കെ പി എസ് സിയുടെ പാട്ടും വിപ്ലവ ഗാനങ്ങളും ഒക്കെ തന്നെ എത്രയൊക്കെ ഇടതുപക്ഷ പാർട്ടികൾ പാടി നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പാട്ടുകൾ കൊണ്ട് ശക്തിപ്പെട്ട ഒരു വിപ്ലവ മണ്ണാണ് കേരളത്തിലേത്, മതേതര മണ്ണാണ്, നവോത്ഥാന മണ്ണാണ് കേരളത്തിലേത്. അപ്പോൾ ആ ഒരു കേരളത്തിൽ ഇപ്പോൾ ഒരു ഒരു പാട്ട്, ഒരു പാരഡി പാട്ട് എന്തോ ആയിക്കോട്ടെ, ആ പാട്ടിലെ ചില വരികൾ മത നിന്ദയായി പോയി അല്ലെങ്കിൽ മതവിശ്വാസത്തിനെതിരായി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കേസെടുത്ത് അതിൻ്റെ നിയമ നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോയാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം എന്തായിരിക്കും? ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെ നിരോധിക്കുകയും അങ്ങനെ ഈ ഈ ഇത്തരം നടപടികളൊക്കെ സ്വീകരിക്കുകയാണെങ്കിൽ വയലാറും യേശുദാസും പി കുഞ്ഞിരാമൻ നായരും ഒക്കെ എഴുതിയിട്ടുള്ള വരികളും പാടിയിട്ടുള്ള വരികളും ഒക്കെ തന്നെ നിരോധിക്കേണ്ടി വരും. ഇനി മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണ് പങ്കുവെച്ചു എന്ന് വയലാർ എഴുതി യേശുദാസ് പാടിയിട്ടുണ്ട്. പി കുഞ്ഞിരാമൻ നായർ എഴുതിയിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ ജീവനുള്ള ദൈവങ്ങൾ വിശന്ന് മരിക്കുമ്പോൾ ദൈവങ്ങൾ ജീവനില്ലാത്ത വിഗ്രഹങ്ങൾ നിവേദ്യങ്ങളാൽ മൂടപ്പെടുന്നു എന്ന് പി കുഞ്ഞിരാമൻ നായർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാട്ട്, ഈ വരികളെന്ന് പറയുന്നത് ദൈവവിശ്വാസത്തിനെതിരല്ലേ, ദൈവനിന്ദയല്ലേ? അപ്പോൾ ഈ വരി കുഞ്ഞിരാമൻ നായരുടെ കവിതകൾ ഇനി സർവകലാശാലകൾ പഠിപ്പിക്കേണ്ടതില്ല, കുട്ടികൾ പഠിപ്പിക്കേണ്ടതില്ല, ഇത് ദൈവനിന്ദയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി വന്നാൽ അത് നിരോധിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് സർക്കാരിന് പോകാൻ കഴിയുമോ?